Zain Eye Hospital ന്റെ മൂന്നാമത് സംരംഭം കടമ്പഴിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സംരംഭം ഉദ്ഘാടനം ചെയ്തു. കെ പ്രേംകുമാർ എംഎൽഎ മുഖ്യ അതിഥിയായിരുന്നു.
2018-ൽ ചെർപ്പുളശ്ശേരിയിൽ ഐ ക്ലിനിക്കിലൂടെ സേവനമാരംഭിച്ച സെയിൻസ് ഗ്രൂപ്പിന്റെ മൂന്നാമത് സംരംഭമാണ് കടമ്പഴിപ്പുറത്ത് മിഴി തുറന്നത്. കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനമാരംഭിച്ച Zains Eye Hospital Panakkad Sayyid Rasheed Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സെയിൻ ഐ ഹോസ്പിറ്റൽ കടമ്പഴിപ്പുറം ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ഉള്ള ചികിത്സ തേടി വരാവുന്ന നല്ലൊരു ഹോസ്പിറ്റലാണ് കടമ്പഴിപ്പുറത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും, ചികിത്സ തേടി വരുന്ന ആളുകൾക്കൊക്കെ നാഥൻ ശിഫ നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാവിധ വിജയാശംസ നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കെ പ്രേംകുമാർ എംഎൽഎ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
സെയിൻ ഒപ്റ്റിക്കൽസിൻ്റെ മൂന്നാമത് ശാഖ ഇന്ന് വളർന്നു വരുന്ന പട്ടണമായിട്ടുള്ള കടമ്പഴിപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏറ്റവും വിശ്വാസ്യത പുലർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മികച്ച സേവനം നൽകി മുന്നോട്ട് പോകാൻ സെയിൻ ഒപ്റ്റിക്കൽസിന് സാധിക്കട്ടെ. മഞ്ചക്കല്ലിൽ സർജറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നടത്താനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് സെയിൻ ഒപ്റ്റിക്കൽസ് കണ്ണാശുപത്രി പ്രവർത്തിക്കുന്നത്. ഒറ്റപ്പാലത്തും സെയിൻ ഒപ്റ്റിക്കൽസിന് ബ്രാഞ്ചുണ്ട്. അവിടെയും വിപുലപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ട്. കടമ്പഴിപ്പുറത്തുള്ള ഈ സ്ഥാപനം നല്ല നിലയിൽ ജനങ്ങൾക്ക് എല്ലാ നിലയിലും മികച്ച സേവനം നൽകി പ്രവർത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാർക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്കുമെല്ലാം പ്രത്യേകമായിട്ടുള്ള ആശംസകൾ എംഎൽഎ എന്ന നിലയിൽ നേരുകയും ചെയ്യുന്നു.
ആദ്യ വിൽപ്പന റഷീദ് അലി ശിഹാബ് തങ്ങൾ അതുൽ സുൽത്താൻ നൽകി നിർവഹിച്ചു. ദേശത്തെ പാരമ്പര്യ വൈദ്യർ ഗോപാലകൃഷ്ണനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്റർനാഷണൽ നഴ്സസ് ഡേയുടെ ഭാഗമായി കടമ്പഴിപ്പുറം ഹെൽത്ത് സെന്ററിലെ 23 നഴ്സുമാരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മൊമന്റോ നൽകി ആദരിച്ചു. മുഹമ്മദ് അലി ആദവനാട്, ഇബ്രാഹിം വഹബി തോണിപ്പാടം, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് president P Sasthakumar, ward member Sunitha, Zains chairman and managing director Hidayatullah, managing director Habeebulla, general manager Rishad, admin manager Aneeq Abdali, branch manager Nasar Bava, marketing manager Aslah തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിനകം തന്നെ നേത്ര ചികിത്സാ രംഗത്ത് വിശ്വസ്ത നാമമായി മാറിയ സെയിൻസ് നിരവധി ആളുകളുടെ ജീവിതത്തിൽ പുതുവെളിച്ചം പകർന്ന സ്ഥാപനമാണ്. അത്യാധുനിക സംവിധാനങ്ങളും മികച്ച ഡോക്ടർമാരുടെ സേവനവുമായാണ് കടമ്പഴിപ്പുറത്തും സെയിൻ എത്തിയിട്ടുള്ളത്. ക്ലിനിക്, ഒപ്റ്റിക്കൽസ്, ഫാർമസി സൗകര്യങ്ങളും സെയിൻസിലുണ്ട്.
സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ള ആളുകൾക്കും നേത്ര ചികിത്സാ രംഗത്തെ ഒരു വിശ്വസ്ത നാമമായി സെയിൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 7 വർഷത്തെ പ്രവർത്തന മികവിൽ ചെർപ്പുളശ്ശേരിയിലെ രണ്ട് ബ്രാഞ്ചിൽ നിന്നും തുടങ്ങി ഞങ്ങൾ കടമ്പഴിപ്പുറത്ത് മൂന്നാമത്തെ ബ്രാഞ്ച് ഇന്ന് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെയും ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം എംഎൽഎ പ്രേംകുമാർ അവറുകളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ ഉദ്ഘാടനം പ്രമാണിച്ചിട്ട് നമുക്ക് മെയ് മാസം 30-ാം തീയതി വരെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ് ഫ്രീ ആയി കൊടുക്കുന്നതായിട്ടാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇനി നേത്ര ചികിത്സാ രംഗത്തെ മികച്ച സേവനങ്ങൾക്കായി നിങ്ങൾക്ക് സെയിൻസിനെ സമീപിക്കാവുന്നതാണ്. ഒരു പ്രൊഫഷണൽ ഐ കെയർ ആഗ്രഹിക്കുന്ന, നോക്കുന്ന എല്ലാ ആളുകൾക്കും സെയിൻസ് I ഹോസ്പിറ്റലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞങ്ങളുടെ പ്രത്യേകതകൾ, ഇവിടെ നമുക്ക് തിമിര ശസ്ത്രക്രിയ ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തിമിരത്തിന്റെ ശസ്ത്രക്രിയ നമ്മളുടെ ചെർപ്പുളശ്ശേരിയിലുള്ള മഞ്ചക്കരയുള്ള ബ്രാഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒപ്റ്റിക്കൽസ്, ഫാർമസി പോലെയുള്ള ജനറൽ ഒഫ്താൽമോളജി ഇവിടെ എല്ലാതും ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സെയിൻസ് ഒരു കാട്രാക്ട് സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തിമിര ശസ്ത്രക്രിയ രംഗത്ത് 25 വർഷത്തെ സേവന മികവുള്ള പ്രവൃത്തി പരിചയമുള്ള ചെന്നൈ അഗർവാൾ ഐ ഹോസ്പിറ്റലിൽ നിന്ന് ഫെലോഷിപ്പ് നേടിയ ഡോക്ടർ അനൂപ് മേനോന്റെ നേതൃത്വത്തിലാണ് സെയിൻസ് ഐ ഹോസ്പിറ്റൽ തിമിര ശസ്ത്രക്രിയക്ക് നേതൃത്വം കൊടുക്കുന്നത്. മാത്രവുമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയായ അമേരിക്കൻ ടെക്നോളജിയായ ആൽക്കോണ്ട മെഷീനാണ് നമ്മൾ തിമിര ശസ്ത്രക്രിയക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ സർജറിയിലുള്ള എക്സ്പെർട്ടൈസ് ആണെങ്കിലും ടെക്നോളജി ആണെങ്കിലും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ക്യാഷ്ലെസ് ഇൻഷുറൻസ് സേവനങ്ങളും സെയിൻസിൽ നിന്ന് അവൈലബിൾ ആണ്. മെഡിസെപ്, മെഡിഅസിസ്റ്റ്, എറിക്സൺ, സ്റ്റാർ ഹെൽത്ത് ഒക്കെ പോലെയുള്ള 12-ലധികം ഇൻഷുറൻസ് സേവനങ്ങൾ സെയിൻസിൽ നിന്ന് അവൈലബിൾ ആണ്.
ചെർപ്പുളശ്ശേരി ടൗണിലും മഞ്ചക്കലിലും നിലവിൽ സെയിൻസ് I clinic, I ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒറ്റപ്പാലത്തും അടുത്തതായി സെയിൻസ് ഐ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കും.